നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഒരു ഇന്ത്യൻ പൗരന് ലോകത്തെ എവിടെയും യാത്ര ചെയ്യാൻ സാധിക്കുന്നത് ഇന്ത്യൻ പാസ്പോർട്ട് മൂലമാണ്. ഇതില്ലാതെ വിമാനത്താവളത്തിൽ കയറുവാനോ പുറത്തിറങ്ങുവാൻ പോലും സാധിക്കില്ല. ഇപ്പോഴിതാ വിമാനത്തിൽ പാസ്പോർട്ട് മറന്നുവച്ചത് കാരണമുണ്ടായ സംഭവമാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. റിയാദിൽ ഉറങ്ങാൻ കഴിയാതെ മലയാളി യുവതി കുടുങ്ങി. കരിപ്പൂരിൽ നിന്ന് റിയാദിലേക്കുള്ള എയർ India എക്സ്പ്രസ് വിമാനത്തിൽ യാത്ര ചെയ്ത മലപ്പുറം ചെമ്മാട് സ്വദേശിനി സക്കീന അഹമ്മദാണ് തന്റെ പാസ്പോർട്ട് വിമാനത്തിനകത്ത് മറന്നുവെച്ചത്. എന്നാൽ ഈ വിവരം റിയാദ് വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ കൗണ്ടറിലെത്തിയപ്പോഴാണ് ഇവർ അറിയുന്നത്. ചൊവ്വ രാത്രി പതിനൊന്ന് പതിനെട്ടിനാണ് വിമാനം ലാൻഡ് ചെയ്തത്. പാസ്പോർട്ട് വെച്ച ബാഗ് എടുക്കാൻ മറന്ന സക്കീന ഉടനെ വിവരം ബന്ധപ്പെട്ടവരെ അറിയിച്ചെങ്കിലും തിരച്ചിലിൽ വിമാനത്തിനകത്തെ സീറ്റുകളിലൊന്നും പാസ്പോർട്ട് കണ്ടെത്താനായില്ല. അതിനിടെ വിശദമായ പരിശോധന നടത്തും മുൻപേ കോഴിക്കോട്ടേക്കുള്ള യാത്രക്കാരെ വഹിച്ച് വിമാനം തിരിച്ചുപോയിരുന്നു. വിവരമറിഞ്ഞ് നാട്ടിലുള്ള മകൻ കരിപ്പൂർ വിമാനത്താവളത്തിൽ എയർ India എക്സ്പ്രസ് അധികൃതരെയും വിമാനത്താവള മേധാവിയെയും ചെന്ന് കണ്ട് പരാതിപ്പെട്ടതിനെ തുടർന്ന് വിമാനത്തിനകത്ത് വീണ്ടും തെരച്ചിൽ നടത്തിയപ്പോൾ സക്കീനയുടെ പാസ്പോർട്ട് കണ്ടെത്തി. ഈ വിമാനം ഇനി അർദ്ധരാത്രി റിയാദിലെത്തുകയും പാസ്പോർട്ട് സക്കീനയ്ക്ക് കൈമാറുകയും ചെയ്യുന്നതുവരെ ഇവർ വിമാനത്താവളത്തിൽ കാത്തിരിക്കേണ്ടതായി വരും. അതേസമയം തത്കാൽ പദ്ധതി പ്രകാരം പാസ്പോർട്ട് അപേക്ഷകൾ ഉടൻ അംഗീകരിക്കുന്നതിനുള്ള വ്യവസ്ഥകളുമായി വിദേശകാര്യ മന്ത്രാലയം രംഗത്തെത്തിയിട്ടുണ്ട്. അടിയന്തരമായി വിദേശത്തേക്ക് യാത്ര ചെയ്യേണ്ടി വരുന്ന ആർക്കും അപേക്ഷ നൽകാനും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ പാസ്പോർട്ട് കൈപ്പറ്റാനും ഇതിലൂടെ സാധിക്കും. തത്കാൽ പാസ്പോർട്ടിന് അപേക്ഷിക്കുന്നതിന് മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പണം അടയ്ക്കേണ്ടത് എങ്ങനെ? തൽക്കാൽ പാസ്പോർട്ടിന് ഓൺലൈനായി അപേക്ഷിക്കുമ്പോൾ എങ്ങനെ ഫീസ് അടയ്ക്കണം? ഇതിനായി ഓൺലൈൻ രീതിയിൽ പണം അടയ്ക്കാവുന്നതാണ്. ഇനി പറയുന്ന മാർഗങ്ങളിലൂടെ പണം അടയ്ക്കാം. ഡെബിറ്റ് അല്ലെങ്കിൽ credit card, net banking, S B I bank challan. ആവശ്യമായിട്ടുള്ള രേഖകൾ. ഓൺലൈനായി തത്കാൽ പാസ്പോർട്ടിന് അപേക്ഷിക്കുന്നതിന് എന്തൊക്കെ രേഖകൾ ആവശ്യമാണെന്ന് നോക്കാം. അപേക്ഷ സമർപ്പിക്കാൻ ഇനി പറയുന്നവയിൽ ഏതെങ്കിലും മൂന്ന് രേഖകൾ മതിയാകും. അനക്ഷർ എഫ് പ്രകാരമുള്ള verification certificate, voters I D card, arms licence, ration card, ജനന certificate, gas connection bill, bank passbook, S C S T O B C certificate, driving licence, service photo identity, വിദ്യാർത്ഥിയുടെ I D card, സ്വത്ത് രേഖകൾ, പെൻഷൻ രേഖകൾ, PAN card, railway I D, സ്വാതന്ത്ര്യ സമര സേനാനികളുടെ I D എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത്. തൽക്കാൽ പാസ്പോർട്ട് എങ്ങനെ ഓൺലൈനായി അപേക്ഷിക്കാമെന്ന് നോക്കാം. അതിനായി ഇനി പറയുന്ന സ്റ്റെപ്പുകൾ പിന്തുടരുക. Passport India dot G O V dot in എന്ന വെബ്സൈറ്റ് എടുക്കുക. പാസ്പോർട്ട് സേവയുടെ ഔദ്യോഗിക പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യുക. നിങ്ങളുടെ ഐ ഡിയും പാസ്വേഡും ഉപയോഗിച്ച് പോർട്ടലിലേക്ക് ലോഗിൻ ചെയ്യുക. ഫ്രഷ്, റീ ഇഷ്യൂ എന്നിങ്ങനെ രണ്ട് ഓപ്ഷനുകൾ നിങ്ങളുടെ സ്ക്രീനിൽ ദൃശ്യമാകും. നിങ്ങൾക്ക് വേണ്ട ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. സ്കീം ടൈപ്പിന് കീഴിലുള്ള തത്കാൽ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്ത് പൂരിപ്പിക്കുക. ഫോം സമർപ്പിക്കുക. പേയ്മെന്റ് നടപടിക്രമം പൂർത്തിയാക്കുക. ഓൺലൈൻ പേയ്മെന്റിന്റെ രസീത് പ്രിന്റ് ഔട്ട് എടുക്കുക. ശേഷം അടുത്തുള്ള പാസ്പോർട്ട് സേവന കേന്ദ്രത്തിൽ നിങ്ങളുടെ അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യുക.